പിണ്ടിമന പഞ്ചായത്തിലെ 10-ാം വാർഡിൽ കമലാസുരയ്യ റോഡിന് അവഗണന. പള്ളിക്കവലയ്ക്ക് സമീപത്തെ കുടുംബങ്ങൾക്ക് ഇപ്പോഴും ദുരിതയാത്ര തന്നെ. പഞ്ചായത്തിന്റെ മുന്നിൽ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങി നാട്ടുകാർ.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഉൾപ്പെടുന്ന കനാൽ ബണ്ട് റോഡുകൾ വരെ സഞ്ചാരയോഗ്യമാക്കിയപ്പോൾ നിരവധി ആളുകൾ കാലങ്ങളായി ഉപയോഗിക്കുന്ന കമലാസുരയ്യ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. മഴ കനത്തതോടെ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് ദുരിതയാത്രയാണ് ഫലം. സ്ത്രീകൾ ഉൾപ്പെടെ നാട്ടുകാർ പലതവണ പരാതി നൽകിയിട്ടും ഗ്രാമപഞ്ചായത്ത് അധികൃതർ മുഖം തിരിക്കുന്നു എന്നാണ് ആക്ഷേപം.
ചെയ്തു പോയ തെറ്റുകൾ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ ഓരോ ന്യായങ്ങൾ.
സലാംക്ക് പറഞ്ഞില്ലേ?
അല്ലാണ്ട് വേറെ ഒന്നുമില്ല അതിനകത്ത്.
ഇവിടെ മഴ ഇപ്പൊ വെള്ളം മഴ പെയ്ത് വെള്ളം
അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എനിക്ക് ഇതിനകത്തുള്ള ഏറ്റവും വലിയ വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിനു വേണ്ടി
ഇവർക്ക് ഒരു വിഷയമില്ല. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു പിള്ളേരെ ഇതല്ലേ നടക്കുന്നത്? എന്നാലും എന്റെ പെൺകുട്ടിക്ക് ഇവിടെ ആ ചെളിവെള്ളത്തിൽ വീണു. നിങ്ങൾ എന്നാ വർത്താനം ഈ പറയണിരുന്നോണ്ട്?
7 അടി കൂടുതൽ പഞ്ചായത്ത് റോഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള ഒരു ഇതുമില്ല. നിങ്ങൾ അന്വേഷിച്ചോളൂ. ആ 7 അടി ചെയ്യുമ്പോൾ രണ്ടടി വെള്ളം പോകാൻ സ്ഥലമുണ്ടാവും. നിങ്ങൾ ഒരു നടക്കൂല. അത് കുത്തി പൊളിച്ച് വെള്ളം കളയാനുള്ള പണി നോക്കാണ്ട് ഇവിടെ ചെയ്യില്ല. പറ്റുമെങ്കിൽ ചെയ്തു നോക്കും. വന്ന കാലം മുതൽ 10-20 കൊല്ലമായിട്ട് വെള്ളം പോയിക്കൊണ്ടിരിക്കണ. പിന്നെ ഇവിടെ കെട്ടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പോവോ? ആരോടെന്ന് പറയണേ? ഇത് കുത്തി പൊളിച്ച് വെള്ളം കളയാൻ സംവിധാനം ആക്കാൻ നിങ്ങൾ റോഡിനകത്ത് ഒരു പണി നടക്കൂല.
നടക്കൂലെന്ന് പറഞ്ഞു കഴിഞ്ഞു.
നടക്കൂല, നടത്തിക്കൂല അവിടെ.
പൊതുജനങ്ങൾക്ക് അത്യാവശ്യമുള്ള റോഡുകൾ ഒഴിവാക്കി വാർഡ് മെമ്പർ ഇടപെട്ട് മന്ത്രിയെ പങ്കെടുപ്പിച്ച് നടത്തിയ ഉദ്ഘാടനം വെറും പ്രഹസനമായി എന്നും ഇവിടത്തുകാർ പറയുന്നു.
ഇതേ മഴ പെയ്യുമ്പോഴല്ല ഈ റോഡ് ഇങ്ങനെ കേറ്റിട്ടപ്പോ ഈ വെള്ളം കടന്നു പോകണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോധമില്ല? ഞങ്ങളൊക്കെ ചിന്തിച്ചൂലത് ഇവിടെ വെള്ളം കെട്ടിക്കിടക്കൂന്ന് അറിയാലോ. എന്തുകൊണ്ട് ഈ വെള്ളം അവിടെ വരെ തന്നെ വെള്ളം കടന്നു പോകണ വഴി
എല്ലാവരും ഒരേപോലെയാണോ? നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു കൊടുക്കണമായിരുന്നു.
ആ യുദ്ധകാല അടിസ്ഥാനത്തിൽ പരിപാടി ചെയ്യാണ്ട് ഇട്ടിട്ട് പോയതാണ് ഈ കുഴപ്പത്തിന് കാരണം.
നിങ്ങളും പറഞ്ഞു അതിപ്പോ ഓരോരോ ബുദ്ധിയാണോ?
അത് പൈസ പിരിച്ചെടുത്തല്ലേ? ആ, അതെ.
അതിനെപ്പറ്റി അന്വേഷിക്കാം.
നമുക്ക് ആരോടും വ്യക്തിപരമായിട്ടൊന്നുമില്ല. ഇവിടെ പിന്നെ റോഡ് പണിയണമെങ്കിൽ ഈ വെള്ളം പോകാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ട് റോഡ് പണിയണം.
ഇപ്പൊ എന്നെ പറഞ്ഞേക്കണത് ഇപ്പൊ ഇവിടെ ഉള്ളവര് പറഞ്ഞേന്ന് പറഞ്ഞേ, ഞങ്ങളുടെ ഭാഗത്ത് മാത്രം എന്നാ കയറ്റിടിക്കാത്തേന്ന്. ഇപ്പൊ മനസ്സിലായാ? ആ എഞ്ചിനീയറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എഞ്ചിനീയർ പറഞ്ഞു ഇവിടെ വെള്ളം പോകാനുള്ള മുകളിൽ വെള്ളം പോകാൻ അതുകൊണ്ട് ഇവിടെ കയറ്റിയിടാൻ ഒക്കില്ല എന്ന് പറഞ്ഞപ്പോ എഞ്ചിനീയറോട് പറഞ്ഞു, എല്ലാവരും വീടും കയറ്റിയിടിച്ചു.
പോകാത്ത ഇതിന്റെ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എങ്ങനെ കാണിച്ചിട്ട് എനിക്ക് എന്റെ മുറ്റത്തോളം എനിക്ക് വെള്ളം ഉണ്ടാക്കി വെക്കാൻ പറ്റില്ല എനിക്ക്. അവിടെ തോട് വെള്ളം അടിച്ചിട്ട് ഞാനെങ്ങനെ അതിലെ കടന്നു അതിന് സംവിധാനം അവർ കാണാമായിരുന്നു.
ഞങ്ങളുടെ ഇവിടെ മാത്രം എന്താ
അവർ പൈപ്പ് എന്തെങ്കിലും കൊണ്ട് അടി കൂടെ ഇട്ടിട്ട് അവർ ചെയ്തു അത് ഞാനാണ് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇപ്പൊ അവര് പറഞ്ഞത് ഈ സൈഡ് മാത്രം, ഈ സൈഡ് മാത്രം.
ആ ഒരു പൈപ്പ് സംവിധാനം ചെയ്തോണ്ടായിരുന്നു.
നാളെ വന്ന് അവർ കല്ല് നാളെ വന്ന് കല്ല് ഈ വെള്ളത്തിലേക്ക് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല.
നമുക്കൊരു തടസ്സം
വെള്ളം മോട്ടോർ പറ്റിക്കാനൊന്നും പറ്റില്ല.
അല്ല, ഞാൻ എന്നാ എതിർത്തെന്ന് പറ, അത് പറ, അത് പറ. ഞാൻ എന്നാ എതിർത്തേ?
മര്യാദക്ക് ആ എഞ്ചിനീയറെ കൊണ്ട് ചെയ്യിക്കാൻ സമ്മതിച്ചില്ല.
മന്ത്രി പങ്കെടുത്തപ്പോൾ പ്രതിഷേധം ശക്തമാകുമെന്നറിഞ്ഞ മെമ്പർ അവസാന നിമിഷം ഉദ്ഘാടന വേദി മാറ്റിയെന്നും ആക്ഷേപമുണ്ട്. തകർന്ന റോഡുകൾ എത്രയും വേഗം നന്നാക്കാത്ത പക്ഷം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികളായ സലാം, ഷഫീഖ്, മൈദീൻ തുടങ്ങിയവർ MEDIA60യോട് പറഞ്ഞു.
ഈ റോഡിന്റെ അവസ്ഥ ഇപ്പോൾ കണ്ടല്ലോ, വളരെ മോശമാണ്. ശോചനീയം എന്ന് പറഞ്ഞാൽ ശോചനീയം. ഇപ്പോൾ ഏകദേശം ഇതേ കാണുന്ന ഭാഗത്ത് ഒരു 2 അടിയോളം താഴ്ചയുണ്ട്. അപ്പോൾ ഈ മുകളിൽ നിന്ന് വരുന്ന വെള്ളം പോകുന്നുമില്ല, ഇവിടെ കെട്ടിക്കിടക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റ് ചെയ്ത് വന്നേക്കണ അങ്ങേ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ചെയ്ത് വന്നിട്ട് ഇവിടെ നിർത്തിയേക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലം കോൺക്രീറ്റ് ചെയ്യണം. നമുക്ക് നമ്മുടെ ആവശ്യം നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നു, മദ്രസയിൽ പോകുന്നതൊക്കെയാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇതിൽ കിടന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതിൽ കിടന്നു പോകാനുള്ള ഒരു സ്ഥലമോ ഗ്യാപ്പോ ഒന്നുമില്ല. അപ്പോൾ ഇതിൽ ബന്ധപ്പെട്ടവരാരായാലും ഇതിന് വേണ്ട നടപടികളെടുത്ത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
MEDIA60, Kothamangalam.